നാളത്തെ പ്രൊമോ ആ ആ ആ ഞാൻ പെട്ടെന്ന് വെച്ചത് സീരിയലാ. സാധാരണ ബിഗ് ബോസിന്റെ പ്രൊമോ വരുന്നത് ധം ധം ധര ധര എന്നൊക്കെ പറഞ്ഞ് നാളത്തെ ടാസ്കുകൾ, സംഭവങ്ങൾ, ട്വിസ്റ്റുകൾ, വഴക്കുകൾ ഇതൊക്കെയാണ്. പക്ഷേ ആ അപ്പൊ നോക്കുമ്പോ ദുഃഖം, എന്താ സംഭവം നോക്കുമ്പോ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് ജാസ്മിൻ, കരഞ്ഞ് കരഞ്ഞ് വല്ലാത്തൊരവസ്ഥ. ഇതെന്ത് പറ്റി ജാസ്മിന്? സത്യം പറഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? അതുകൊണ്ടാണോ ഇപ്പോ ഗബ്രിയെ ഒരു റിലേഷൻഷിപ്പിലേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ജാസ്മിൻ നിൽക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തുവാണ് ഇത്? ബിഗ് ബോസിന്റെ പ്രൊമോ തന്നെയാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചത് സീരിയലിന്റെ മ്യൂസിക് ആണെന്ന്. ആ പാട്ടൊക്കെ ഇട്ടിട്ടാ ഇറക്കിയിരിക്കുന്നത്. ഞാൻ ചോദിക്കണത് ബാക്കി പതിനെട്ട് പേര് അവിടെ ഒന്നും ഇല്ല, ആരും ഇല്ല അവിടെ, വേറെ ആരും. വീട് നിറച്ച ആൾക്കാർ, അവർക്കുള്ള ഭക്ഷണം പോലും ഇല്ല, തികയുന്നില്ല. ഇന്ന് പാവങ്ങൾ രണ്ട് ചെറിയ ചിക്കൻ ചെറിയ കഷ്ണവും കുറച്ച് തോരനും വെച്ചാണ് എല്ലാവരും ചോറ് കഴിച്ചത്. ഞാൻ ചോദിക്കുന്നതാണ്, അത്രയ്ക്ക് അവിടെ സ്ഥലമില്ല ഇരിക്കാൻ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വേറൊന്നും ഇല്ലേ? ആ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ Gabri part of my mind എന്റെ കൈവിട്ട് പോവുകയാണ്. അപ്പൊ ജാസ്മിൻ, ഗബ്രി നിന്നെ നീ വിഷമിച്ചിരിക്കുമ്പോൾ നിന്റെ അടുത്ത് വരാൻ പത്ത് പേരെങ്കിലും ഉണ്ട്. എന്നാൽ ആ പത്ത് പേരെയും നീ അടുപ്പിക്കുന്നില്ല എന്നാണ് സത്യം. പതിനൊന്നാമതായി ഞാൻ വരുമ്പോൾ എന്നെയും നീ ഇരുത്തുന്നില്ല, അതാണ് സത്യം. നീ വിളിച്ച് ഇരുത്തിയ നിന്നെ വിളിച്ചിരുത്താൻ എനിക്ക് പേടിയാണ്. എൻ്റെ മാനസികാവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ ഗബ്രി. ഇതെന്താണ് സംഭവം? സത്യം പറഞ്ഞാല് ഇതെന്തോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഒന്നാമെങ്കിൽ ഞാൻ പറയും, ഒരുപാട് പേര് എന്നോട് കമന്റിൽ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതെന്താ സംഭവം, ഇവരറിഞ്ഞോ, എന്താണ് ഇവർ കാണിക്കുന്നത്? ഒരാൾക്കാണെങ്കിൽ ഒരു താല്പര്യവും ഇല്ല, ഒരു റിലേഷൻഷിപ്പ് പോലും താല്പര്യമില്ല ഗബ്രിക്ക്, ഒട്ടുമേ താല്പര്യമില്ല. പ്രണയം മാത്രം, അത് കണ്ണും കണ്ണും മാത്രമാണ് താല്പര്യം. നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ പ്രണയം അത് ഇഷ്ടത്തിലേക്ക് കൊണ്ടുപോകാനും വേറെ ഹയർ ലെവലിലേക്ക് കൊണ്ടുപോകാനുമാണ് താല്പര്യം. കാര്യം പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ, സായി വഴി എല്ലാം പുറത്ത് പോയി എന്നുള്ളത്. സോ ഇവിടെ നല്ല രീതിയിൽ ഇവരെ പുറത്തെ കാര്യങ്ങളും ഇവരുടെ ജീവിതം എല്ലാം ഗെയിമായിട്ട് ഞാൻ എത്ര ദിവസമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് മടുപ്പ് തോന്നടേ, മടുപ്പ് തോന്നുന്നു എനിക്ക്, സത്യമായിട്ട് എനിക്ക് നന്നായി മടുപ്പ് തോന്നുന്നു. ആ ഇത് തന്നെയാണ് ഗെയിം ആയിട്ട് പോവുകയാണ് സത്യം. എനിക്ക് ഗെയിമായിട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പൊ ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുവോ? അയ്യോ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അപ്പൊ ഇത് ഈ തുടർക്കഥയായിട്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വീട്ടിലെ പതിനെട്ട് പേരെന്തോ നീ ബാക്കിയുള്ളവര്? ആ അപ്പൊ ഇത് റിലേഷൻഷിപ്പിലോട്ട് പോകാനാണ് ജാസ്മിന് താല്പര്യം. ഗബ്രിക്കാണെങ്കിൽ അതിന്റെ ഒരു താല്പര്യമില്ല, അങ്ങോട്ട് അടുത്തേക്ക് പോലും പോകുന്നില്ല. അപ്പൊ ഇവിടെ ജാസ്മിനാണ് വീക്കായിട്ട് ഇവിടെ തളർന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഇത് തന്നെയായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ടാസ്കും ചെറുത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടേക്ക് പോകുന്ന ഒരു പിടിയുമില്ല. വൈൽഡ് കാർഡുകളെയും റീ എൻട്രികളെ കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു അവസ്ഥയാണ്. ഇത് എങ്ങോട്ട് പോകുന്നൊരു പിടിയില്ല. എന്തിനാണ് ഇങ്ങനെ പ്രേക്ഷകരെ കൊണ്ട് വിഷമിപ്പിക്കുന്നത്? ഇതൊക്കെ കാണിച്ചിട്ട് അവരെ തന്നെ വെറുത്തോണ്ടിരിക്കുക. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ കുട്ടി വളരെ മെന്റലി ഡൗൺ ആയിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. രണ്ടുപേരും കുറച്ച് ആ പോളിട്ട് പോളിട്ടപ്പോൾ ഞാൻ എൻ്റെ പോള് ഞാൻ കാണിച്ചു തരാം. പോളിനകത്ത് അത് ഞാൻ റിവ്യൂവിൽ പറയാം. ഒരുപാട് പേര് പ്രതിഷേധം പറയുന്നുണ്ട്. പിന്നെ കമന്റ് സെക്ഷനിലും എനിക്ക് അയക്കുന്നുണ്ട്, ഇത് എന്താണ് ചേച്ചി, എന്താ സംഭവം, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇത് ജീവിതമാണോ, ഇത് ഗെയിമാണോ, നമ്മളെ പറ്റിക്കുന്നതാണോ എന്നൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. എനിക്ക് ഉത്തരം ഇല്ലടാ, എനിക്ക് ഉത്തരമില്ല. ഞാൻ എങ്ങനെ ഇതിനൊക്കെ ഉത്തരം പറയും? ഇത് ജീവിതമല്ലേ, ഇതെങ്ങനെ ഞാൻ ഉത്തരം പറയും? എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ തന്നെ ഉത്തരം താരെ പറയുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.